പുരാതന സിവിലൈസേഷൻസ് എല്ലാം എടുത്തു നോക്കിയാൽ ഈജിപ്റ്റ് അല്ലെങ്കിൽ ഇന്ത്യൻ സിവിലൈസേഷൻ, സുമേറിയൻ സിവിലൈസേഷൻ അല്ലെങ്കിൽ മെസപ്പൊട്ടോമിയൻ സിവിലൈസേഷൻ, ഇതൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ വളരെ വിചിത്രമായ കുറേയേറെ കാര്യങ്ങൾ നമുക്ക് അവിടെ കാണാൻ കഴിയും. അവയിൽ പലതും നമുക്കിന്ന് ഉൾക്കൊള്ളാൻ പറ്റാത്തതാണ്. സൂപ്പർ നാച്ചുറൽ പവേഴ്സ് ഉള്ള ഏലിയൻസ് എന്ന് തോന്നിപ്പിക്കുന്ന വ്യത്യസ്ത തരം ഒരുപാട് ജീവസമൂഹങ്ങളെക്കുറിച്ച് പുരാതന സംസ്കാരങ്ങളിൽ പറയുന്നുണ്ട്. ഈജിപ്തിലെ പിരമിഡുകൾ പോലെ മഹാനിർമ്മിതികൾ ഉണ്ടാക്കിയവർ, ഭാരതത്തിൽ കൈലാസനാഥ ക്ഷേത്രം പോലെ ഇന്നും മനുഷ്യന് സാധ്യമല്ലാത്ത നിർമ്മിതികൾ ഉണ്ടാക്കിയവർ, പ്രപഞ്ചത്തെക്കുറിച്ചും പ്രകൃതിയെക്കുറിച്ചും സ്പേസിനെ കുറിച്ചും നമുക്ക് അജ്ഞാതമായ പലതും കണ്ടുപിടിച്ചവർ, ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന മാത്തമെറ്റിക്സിന്റെയും സയൻസിന്റെയും എല്ലാം ആരംഭം അല്ലെങ്കിൽ അതിന്റെ തുടക്കം കണ്ടെത്തിയവർ, അവർ അത്രയ്ക്ക് മണ്ടന്മാരാണോ? വെറും കെട്ടുകഥകൾ മാത്രം തുടർന്നുള്ള സിവിലൈസേഷൻസ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ തലമുറ വെറും കെട്ടുകഥകൾ മാത്രം വായിച്ചാൽ മതി, അറിഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് അത് മാത്രം എഴുതി വെച്ചിട്ട് പോകാൻ മാത്രം വിഡ്ഢികളായിരുന്നു പുരാതന മനുഷ്യർ? അങ്ങനെ അല്ല എന്ന് മാത്രമല്ല, ഒരുപക്ഷെ ഇന്നത്തെ നമ്മുടെ മനുഷ്യ സമൂഹം പഴയ കാലത്ത് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് പലരും എഴുതിയും പഠിച്ചും കണ്ടെത്തിയും വെച്ചിരുന്ന അതേ കാര്യങ്ങളിലേക്ക് തന്നെയാണ് നമ്മുടെ സയൻസും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിലോ? അതായത് ഞാൻ പറഞ്ഞു വരുന്നത്, ഹിന്ദു പുരാണങ്ങളിൽ പറയുന്ന ദേവന്മാർ, യക്ഷന്മാർ, കിന്നരന്മാർ, അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റിയിൽ പറയുന്ന ഏഞ്ചൽസ്, ഇസ്ലാമിൽ പറയുന്ന ജിന്നുകൾ, അല്ലെങ്കിൽ പേർഷ്യൻ കൾച്ചറിലും സുമേറിയൻ കൾച്ചറിലും ഈജിപ്ഷ്യൻ കൾച്ചറിലും ഒക്കെ പറയുന്ന സൂപ്പർ നാച്ചുറൽ ബീയിങ്സ്, ഇതൊരു പക്ഷേ യഥാർത്ഥത്തിൽ തന്നെ ഉള്ളതാണെങ്കിലോ? നമുക്ക് അത് വെറും കെട്ടുകഥയായി തോന്നുന്നതാണെങ്കിലോ? അതിന്റെ സാധ്യതകളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. നമ്മൾ ഏലിയൻസിനെ അന്വേഷിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് എങ്ങനെയാണ്? അല്ലെങ്കിൽ ഏലിയൻസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ പിക്ചേഴ്സ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കാണിക്കുമ്പോൾ നമ്മളെപ്പോഴും രണ്ട് കണ്ണുകളുള്ള, മൂക്കുള്ള, കൈകളുള്ള, ഒരു സോളിഡ് ആയിട്ടുള്ള ഫിസിക്കൽ ബോഡിയുള്ള ബീയിങ്സിനെയാണ് നമ്മളെപ്പോഴും ഏലിയൻസ് ആയിട്ട് സങ്കല്പിക്കുന്നത്. അതിനപ്പുറം നമുക്ക് സങ്കല്പിക്കാൻ എപ്പോഴും ബുദ്ധിമുട്ടാണ്. ഏലിയൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നത് നമ്മളെ പോലെ, നമ്മൾ മനുഷ്യരെ പോലെയുള്ള ജീവികൾ ആയിരിക്കുമെന്നാണ്. ഇപ്പോ സയൻസ് ഫിക്ഷൻ സിനിമകൾ എടുക്കൂ, ഏലിയൻസ് എന്ന് പറയുന്നത് നമ്മളിപ്പോ സൂപ്പർമാനെ കാണുന്നു, നമ്മളെ പോലെ തന്നെ കൈയുണ്ട്, കണ്ണുണ്ട്, കാലുണ്ട്, ശരിക്കും നമ്മളെ പോലെയാണ്. പക്ഷെ കുറേയേറെ സൂപ്പർ പവറുകൾ കൂടിയുണ്ട്. അവിടെ നമ്മൾ സങ്കല്പിക്കുന്നത് നമ്മളെ തന്നെയാണ്, പക്ഷേ നമുക്കില്ലാത്ത കുറെ കഴിവുകൾ കൂടിയുള്ള ഒരാളായിട്ടാണ് നമ്മൾ ഏലിയൻസിനെ സങ്കല്പിക്കുന്നത്. പക്ഷെ ശരിക്കും അങ്ങനെ ആയിരിക്കുമോ ഏലിയൻസ്? നമ്മുടേത് ശരിക്കും ബയസ്ഡ് ആയിട്ടുള്ള ഹ്യൂമൻസിന്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുള്ള ചിന്തകളാണ്. നമ്മുടെ യൂണിവേഴ്സിന്റെ റൂളുമായിട്ടൊന്നും അതിന് വലിയ ബന്ധമൊന്നുമില്ല. നമ്മുടെ ഭൂമിയിലേക്ക് മാത്രം ഒന്ന് നോക്കുക. ഇവിടെ മത്സ്യങ്ങളുണ്ട്. മത്സ്യങ്ങൾ ജീവിക്കുന്നത് സമുദ്രത്തിലാണ്, ബ്രീത്ത് ചെയ്യുന്നത് സമുദ്രത്തിലാണ്. ബാക്ടീരിയകളുണ്ട്.
ഈ ബാക്ടീരിയകളെ നമ്മുടെ കണ്ണുകൾ കൊണ്ട് നമുക്ക് കാണാൻ പോലും പറ്റില്ല. ഇതേ ബാക്ടീരിയകൾ തന്നെ വലിയ അഗ്നിപർവ്വതങ്ങളിൽ പോലും ജീവിക്കുന്നുണ്ട്. അതായത് കൊടും ചൂടും കൊടും തണുപ്പും എല്ലാത്തരം നമ്മുടെ ഭൂമിയിലുള്ള വെല്ലുവിളികളെയും അതിജീവിക്കാൻ ബാക്ടീരിയകൾക്ക് കഴിയും. നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത പല ജീവജാലങ്ങൾക്കും ശരിക്കും റേഡിയേഷനെ പോലെ അതിജീവിക്കാനായിട്ട് കഴിയും. നിങ്ങൾ ടാർഡിഗ്രേഡിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ടാർഡിഗ്രേഡ് എന്ന് പറയുന്നൊരു ജീവിയെക്കുറിച്ച്, പൊള്ളുന്ന ചൂടിലും തിളച്ചു കയറുന്ന ആണവ വികിരണങ്ങളിലും പോലും ജീവിക്കാൻ കഴിയുന്ന, കൊടും തണുപ്പിനെ അതിജീവിക്കാൻ കഴിയുന്ന ഭൂമിയിലെ ഏറ്റവും ടഫായിട്ടുള്ള ഒരു ജീവിയാണ് ടാർഡിഗ്രേഡ് എന്ന് പറയുന്നത്. എട്ട് കാലുകളുള്ള, ഓരോ കാലുകളിലും ഈ രണ്ട് കൈകളുള്ള, തടിച്ചു കുറുകിയ ശരീരമുള്ള, സ്പോർട്സ് ബൈക്കുകളുടെയൊക്കെ ഹെഡ്ലൈറ്റിനെ പോലുള്ള തലയുള്ള വളരെ വിചിത്രമായ ഒരു ജീവി. ഈ ടാർഡിഗ്രേഡ് എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ നഗ്നനേത്രം കൊണ്ട് നമുക്ക് കാണാൻ കഴിയാത്തൊരു ജീവിയാണ്. പക്ഷെ അതിനെ നമ്മൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ നോക്കൂ, അത് കാണാൻ എത്ര വിചിത്രമായ രൂപത്തിലാണ് നിലനിൽക്കുന്നത്. വെറും ഒരു മില്ലിമീറ്ററിൽ മാത്രം താഴെ വലിപ്പമുള്ള ഈ ജീവികൾ കാണാൻ മൈക്രോസ്കോപ്പ് തന്നെ വേണം. നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണുക അത്ര എളുപ്പമല്ല. ഇത് പാറകളിലും പച്ചപ്പായലുകളിലും ഒക്കെ പറ്റിപ്പിടിച്ച് വളരുന്ന ഒരു ജീവിയാണ്. ഇങ്ങനെയുമുണ്ട് ജീവജാലങ്ങളുടെ ഫോംസ്. നമ്മൾ കാണുന്ന പോലെ അല്ല എന്നത് പറയാനാണ് ഈ ഉദാഹരണം ഇവിടെ എടുത്തത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ഭൂമിയിൽ ഫ്ലഷ് ഇല്ലാത്ത, ബോൺസ് ഇല്ലാത്ത, കണ്ണുകളോ കാലുകളോ കൈകളോ നമ്മളെ പോലെ അല്ലാത്ത ജീവൻ നിലനിൽക്കുകയാണെങ്കിലോ, അങ്ങനെയുള്ള ജീവജാലങ്ങൾ ഉണ്ടെങ്കിലോ? ഇന്ത്യയിലെ ഏൻഷ്യന്റ് ടെക്സ്റ്റുകളിൽ ഡിസ്ക്രൈബ് ചെയ്തിട്ടുള്ള പല ജീവജാലങ്ങളും യഥാർത്ഥത്തിലുള്ളവയാണെങ്കിലോ, മോഡേൺ സയൻസ് പതിയെ പതിയെ ആ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിൽ കണ്ടുപിടിക്കപ്പെട്ട ആ ഒരു വസ്തുതയിലേക്കാണ്, ആ ഒരു ഐഡിയയിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നതെങ്കിലോ? അതായത് നോൺ ഹ്യൂമൻ ആയിട്ടുള്ള നോൺ ബയോളജിക്കൽ ലൈഫ് നമ്മുടെ ഭൂമിയിൽ തന്നെ നമുക്കൊപ്പം ഉണ്ടെങ്കിൽ നമുക്കവ കണ്ടെത്താൻ കഴിയുമോ എന്നതാണ് ആദ്യത്തെ ചോദ്യം. കഴിയുക അത്ര എളുപ്പമല്ല എന്ന് മാത്രമല്ല, ഇന്നത്തെ നമ്മുടെ ടെക്നോളജി വെച്ച് അത് ഏറെക്കുറെ അസാധ്യമാണ്. എന്ന് വെച്ചാൽ നമ്മളിവിടെ ഭൂമിയിൽ ജീവിക്കുന്നു, നമുക്ക് ബയോളജിക്കൽ ബോഡിയുണ്ട്, നമ്മളൊരു ഫിസിക്കൽ ബീയിങ് ആണ്, നമുക്കിവിടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്ന ജീവജാലങ്ങൾ ഓൾമോസ്റ്റ് എല്ലാം അങ്ങനെയാണ്. പക്ഷേ നമുക്ക് കാണാൻ കഴിയാതെ, നമ്മുടെ കണ്ണിൽപ്പെടാതെ മറ്റൊരു ഫോമിൽ, മറ്റൊരു എനർജി ഫോമിൽ ജീവികൾ അല്ലെങ്കിൽ മനുഷ്യരെ പോലെ തന്നെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സമൂഹം നമ്മുടെ ഈ ഭൂമിയിൽ ഉണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മളെപ്പോഴും നമ്മൾ ഇതിനെയൊക്കെ ഇമാജിൻ ചെയ്യുമ്പോൾ നമ്മുടെ രൂപത്തിൽ ഇമാജിൻ ചെയ്യാതിരിക്കുക. രണ്ട് കണ്ണുകൾ, മൂക്ക്, കൈകൾ, കാലുകൾ അങ്ങനെ ആയിരിക്കണമെന്നേ ഇല്ല. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ മറ്റ് ജീവികളുടെയൊക്കെ ഉദാഹരണം എന്ന് പറയുന്നത്. മോഡേൺ സയൻസ് ലൈഫിനെ ബോഡി പ്ലസ് ബ്ലഡ് എന്ന രീതിയിൽ കാണുന്നത് എന്നേ അവസാനിപ്പിച്ചതാണ്.
ഇന്നവര് ലൈഫിനെ കാണുന്നത് ഒരു സ്വയം ക്രമീകരിക്കുന്ന സംവിധാനമായിട്ട്, അല്ലെങ്കിൽ വിവരങ്ങളെ പ്രോസസ്സ് ചെയ്യുന്ന ഒരു സംവിധാനം, ഊർജം ഉപയോഗിച്ച് ഒരു ഘടന നിലനിർത്തുന്ന സംവിധാനം, അല്ലെങ്കിൽ ഒരു എൻട്രോപ്പിയെ പ്രതിരോധിക്കുന്ന സംവിധാനം, ഈ തരത്തിലാണ് അവര് ശരിക്കും പറഞ്ഞാൽ ഇന്ന് ലൈഫിനെ സയൻസ് നോക്കിക്കാണുന്നത്. അതുകൊണ്ട് തന്നെ plasma life, field based systems, information driven entities ഒക്കെ തന്നെ നിലനിൽക്കാനുള്ള സാധ്യത ഇന്ന് സയൻസ് തള്ളിക്കളയുന്നില്ല. എന്ന് വെച്ചാൽ ലൈഫ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ജീവൻ എന്ന് പറയുന്നത് അതിന് ഒരു ഹ്യൂമൻ ലൈക്ക് ആയിട്ടുള്ള ഒരു ബോഡി അല്ലെങ്കിൽ നമ്മളേത് പോലത്തെ ഒരു ശരീരം അത് നിലനിൽക്കാൻ ആവശ്യമില്ല. അതിനൊരു സ്ട്രക്ചറും സ്റ്റെബിലിറ്റിയും മാത്രം മതി. നമ്മുടേത് പോലത്തെ ഒരു ശരീരം, ഒരു ബയോളജിക്കൽ ശരീരം അതിനാവശ്യമില്ല എന്ന് ഇന്ന് മനുഷ്യർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനർജി ഡോമിനന്റ് ആയിട്ടുള്ള ലൈഫ് ഫോംസ് നിലനിൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അല്ലെങ്കിൽ അതിങ്ങനെ ശാസ്ത്രീയമായി പറഞ്ഞാൽ നിലനിൽക്കാൻ കഴിയും എനർജി ഡോമിനന്റ് ലൈഫ് ഫോംസിന്. അതായത് ഈ ജീവികളെ പ്രധാനമായും നിലനിർത്തുന്നതെന്ന് പറയുന്നത് ഖരപദാർത്ഥത്തിലൂടെയല്ല, മറിച്ച് തുടർച്ചയായ ഊർജ പ്രവാഹത്തിലൂടെയായിരിക്കും ഇവ നിലനിൽക്കുക. ഇപ്പോൾ ഉദാഹരണത്തിന് നമുക്കറിയാവുന്ന കുറച്ച് ഉദാഹരണങ്ങളാണ് അഗ്നി അല്ലെങ്കിൽ ലൈറ്റ്നിങ് എന്ന് പറയുന്നത് അഥവാ മിന്നൽ എന്ന് പറയുന്നത്, നക്ഷത്രങ്ങളിലെ പ്ലാസ്മ. പ്ലാസ്മയെയോ ഊർജത്തെയോ അടിസ്ഥാനമാക്കിയുള്ള ഒരു ജീവരൂപത്തിന് ഇവ ചെയ്യാൻ കഴിയും. ഖരത്വമില്ലാത്ത രൂപമായിരിക്കും അവയ്ക്കുണ്ടാവുക. ഊർജം ഒഴുകുമ്പോൾ മാത്രമേ നിലനിൽക്കുള്ളൂ, ഊർജം നിലയ്ക്കുമ്പോൾ ചുരുങ്ങുന്നു. അവ ഭൗതികമാണ്, പക്ഷേ ഖരരൂപമല്ല, നമ്മളേതുപോലെ ഒരു സോളിഡ് ബോഡി ആയിരിക്കത്തില്ല. പക്ഷെ ആ രൂപത്തിൽ ജീവൻ നിലനിൽക്കുമെന്ന് നമുക്കിന്ന് ശാസ്ത്രീയമായി തന്നെ പറയാൻ കഴിയും. അതുപോലെ തന്നെയാണ് ഫീൽഡ് ഡോമിനന്റ് ലൈഫ് ഫോംസ് എന്ന് പറയുന്നത്. ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡുകൾ അല്ലെങ്കിൽ ഗ്രാവിറ്റേഷണൽ ഫീൽഡ്, ക്വാണ്ടം ഫീൽഡ്, ഈ രൂപത്തിലെല്ലാം തന്നെ ലൈഫിന് നിലനിൽക്കാനായിട്ട് കഴിയും. മാത്രമല്ല നമ്മുടെ മനുഷ്യന്റെ തോട്ടുകൾ പോലും ഇലക്ട്രോ മാഗ്നറ്റിക് പാറ്റേൺ അനുസരിച്ചാണ്. ഇപ്പൊ ലൈഫിനെ കുറിച്ചുള്ള നമ്മുടെ നമ്മുടെ മുഴുവൻ ചിന്തകളും പൊളിച്ചെഴുതേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇത്തരം ലൈഫ് ഫോംസ് നമുക്കൊരിക്കലും കാണാൻ കഴിയില്ല, ഇൻവിസിബിൾ ആയിരിക്കും. അവയുമായിട്ട് നമുക്ക് ഇന്ററാക്ട് ചെയ്യാനായിട്ട് എപ്പോഴും കഴിയില്ല. ചിലപ്പോൾ ഒരു സ്പെഷ്യൽ കണ്ടീഷൻസിൽ കഴിഞ്ഞേക്കാം. എല്ലാവർക്കും അത് കഴിയണമെന്നുമില്ല. ഇനി ആർക്കെങ്കിലും ഇത്തരം ബീയിങ്സുമായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ പറ്റിയാൽ തന്നെ അവർ പറയുന്നത് മറ്റാരും വിശ്വസിക്കുകയുമില്ല. അത് തോന്നലാണ്, ചിന്തകളാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയാനും സാധ്യതയുണ്ട്. ഇതുപോലെ തന്നെ വേവ് അല്ലെങ്കിൽ വൈബ്രേഷൻ ബേസ്ഡ് ലൈഫ് ഫോംസിനും നിലനിൽക്കാം നമ്മുടെ ഭൂമിയിൽ തന്നെ. സ്റ്റാൻഡിങ് വേവ് പാറ്റേൺസിൽ അല്ലെങ്കിൽ ഫ്രീക്വൻസി ബേസ്ഡ് ഐഡന്റിറ്റീസിൽ ഒക്കെ ലൈഫ് ഫോംസ് ഉണ്ടാകാവുന്നതേ ഉള്ളൂ. ഇപ്പോ നമ്മുടെ ഭൂമിയിൽ ഇത്തരത്തിലുള്ള ബീയിങ്സിന് നിലനിൽക്കാൻ കഴിയുമോ? അവിടെ നമ്മുടെ എർത്ത് ഓൾറെഡി തന്നെ ഇൻവിസിബിൾ ആയിട്ടുള്ള കുറേ ലെയേഴ്സ് ഉള്ള ഒരു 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 പ്ലാനറ്റാണ് നമ്മുടെ എർത്ത് എന്ന് പറയുന്നത്. റേഡിയോ വേവ്സ്, മാഗ്നറ്റിക് ഫീൽഡ് അല്ലെങ്കിൽ ഡാർക്ക് മാറ്റർ. ഇപ്പോഴും നമുക്ക് അറിയത്തില്ല എന്താണ് ഡാർക്ക് മാറ്റർ എന്നുള്ള കാര്യം.
ശരിക്കും അൺനോൺ ആയിട്ടുള്ള ഒരു കാര്യമാണ്. സോ ഇവിടെയൊക്കെ തന്നെ പല രൂപത്തിലുള്ള ലൈഫ് ഫോംസ് ഉണ്ടായിക്കൂടെ? ഇപ്പോൾ പുരാണങ്ങളിൽ പറയുന്നുണ്ട് പതിനാല് ലോകം. ഈ പതിനാല് ലോകം എന്ന് പറയുന്നത് നമ്മൾ അതിനെ ഫിസിക്കൽ വേൾഡായിട്ട് കാണുകയാണെങ്കിലാണ് പ്രശ്നം. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ ഭൂമി, ഭൂമിക്ക് മുകളിലോട്ട്, ഭൂമി മുകളിലേക്ക് ഏഴ് ലോകം, താഴേക്ക് ഏഴ് ലോകം, അങ്ങനെയാണ് പതിനാല് ലോകം കണക്കാക്കപ്പെടുന്നത്. അപ്പൊ ഈ പതിനാല് ലോകം വേറെ വേറെ ഡയമെൻഷൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് കാണാൻ കഴിയാത്ത ബീയിങ്സ് ആയിരിക്കാം. ഇപ്പൊ പുരാണങ്ങളിൽ പറയുന്ന ദേവന്മാർ, അഗ്നിദേവൻ, അത് നമ്മൾ വിചാരിക്കുന്ന പോലെ നമ്മളെ മനുഷ്യരുടെ അതേ രൂപത്തിലുള്ള ഒരു രൂപമാണെന്ന് നമ്മൾ ഇമാജിൻ ചെയ്യുമ്പോഴാണ് പ്രശ്നം. അഗ്നിദേവൻ എന്ന് പറയുന്നത് വേറൊരു നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്തൊരു ലൈഫ് ഫോം ആയിക്കൂടെ? ഇപ്പൊ വരുണദേവൻ എന്ന് പറയുന്നത് അത് മറ്റൊരു ലൈഫ് ഫോം ആയിക്കൂടെ? വായുദേവൻ എന്ന് പറയുന്നത് മറ്റൊരു ലൈഫ് ഫോം ആയിക്കൂടെ? ഇപ്പൊ യക്ഷന്മാര്, ഏഞ്ചൽസ്, കിന്നരന്മാർ, ഇതെല്ലാം വേറെ വേറെ കൈൻഡ് ഓഫ് ലൈഫ് ഫോമുകളായിരുന്നിരിക്കാം ഒരു പക്ഷേ, നമുക്കറിയില്ല. ഏൻഷ്യന്റ് ഇന്ത്യൻ ടെക്സ്റ്റുകൾ നോക്കിക്കഴിഞ്ഞാൽ ഹ്യൂമൻസ് മാത്രമാണ് നിലനിന്നതെന്ന് നമുക്കൊരിക്കലും തോന്നില്ല, അല്ലേ? കാരണം വിചിത്രമായ, നമുക്കിന്ന് നോക്കുമ്പോൾ കെട്ടുകഥ എന്ന് തോന്നുന്ന തരത്തിലുള്ള ജീവജാലങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. പുരാതന ഗ്രന്ഥങ്ങളിലെല്ലാം തന്നെ പല തരത്തിലുള്ള മനുഷ്യ ശരീരത്തെക്കുറിച്ച് പറയുന്നുണ്ട്. സ്ഥൂല ഭൗതിക ശരീരം, അതേസമയം തന്നെ സൂക്ഷ്മ ശരീരം. ഇന്നിപ്പോ യോഗികളെന്ന് പറയുന്ന കുറെ ആൾക്കാരൊക്കെ അതിനെക്കുറിച്ച് സംസാരിക്കുന്ന കേൾക്കാറുണ്ട്. പിന്നെ കാരണ ശരീരം, ഇതിനെക്കുറിച്ചൊക്കെ തന്നെ പുരാതന ഗ്രന്ഥങ്ങളിൽ പ്രതിപാദിക്കപ്പെട്ടിട്ടുണ്ട്. ഒന്നിലേറെ ലോകങ്ങൾ നിലനിൽക്കുന്നതിനെക്കുറിച്ചും ഇന്ത്യയിലെ പുരാണങ്ങളിൽ പറയുന്നുണ്ട്. അപ്പൊ മനുഷ്യന്റെ കാര്യത്തിൽ തന്നെ ഇത്രയേറെ വൈവിധ്യങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ദേവന്മാരുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ലൈറ്റ് ബേസ്ഡ് അല്ലെങ്കിൽ എനർജി ഓറിയന്റഡ് ആയിട്ട് ഉള്ള ലൈഫ് ഫോംസ് ആയിട്ടാണ് പറയുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് എപ്പോഴും കാണാനും പറ്റില്ല, പെർമനന്റ്ലി വിസിബിൾ അല്ല, പ്രത്യേക സാഹചര്യങ്ങളിൽ മാത്രം പ്രത്യക്ഷപ്പെടുന്ന, അപ്രത്യക്ഷരാവുന്ന ഇൻവിസിബിൾ ആയിട്ടുള്ള ബീയിങ്സ് ആയിട്ടാണ് ദേവന്മാരെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ലൈറ്റ് ബേസ് ചെയ്ത് എനർജി ബേസ് ചെയ്തുകൊണ്ടുള്ള ലൈഫ് ഫോംസിനൊക്കെ നിലനിൽക്കാൻ കഴിയുമെന്ന് ഇന്ന് നമുക്കറിയാം. പക്ഷെ നമ്മളാരും ദേവന്മാരെ കണ്ടിട്ടില്ല. ശാസ്ത്രത്തെ സംബന്ധിച്ചിടത്തോളം കൃത്യമായി ദേവന്മാരെ കാണുകയും ദേവന്മാരുണ്ടെന്ന് ശാസ്ത്രീയമായിട്ട് ഉറപ്പിക്കുകയും ചെയ്താൽ മാത്രമേ അത് സയന്റിഫിക്കലി പ്രൂവ്ഡ് എന്ന് പറയാൻ പറ്റൂ. പക്ഷേ ഈ രൂപത്തിൽ നിലനിൽക്കാൻ കഴിയുമെന്ന് ശാസ്ത്രത്തിന് ഇന്നറിയാം. യക്ഷ ഗന്ധർവന്മാരെന്നൊക്കെ പറയുന്നത് ഒരു പക്ഷേ സെമി മെറ്റീരിയൽ അല്ലെങ്കിൽ ഭൂമിയുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള സൂക്ഷ്മമായ ഒരു ലൈഫ് ഫോംസ് ആയിക്കൂടാ എന്നില്ല. അതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് ഈ യക്ഷന്മാരെ കുറിച്ചൊക്കെ പറയുമ്പോൾ എപ്പോഴും ഇത് ലിങ്ക് ചെയ്യുന്നത് ഫോറസ്റ്റ്, മൗണ്ടെയിൻസ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുമായിട്ടാണ് എപ്പോഴും ലിങ്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെ അസുരാസ് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ബീയിങ്സ് ആയിരിക്കാം, അഡ്വാൻസ്ഡ് നോളജ് ഉള്ള ബീയിങ്സ് ആയിരിക്കാം, ഒരുപക്ഷെ ദേവന്മാരുമായിട്ട് പലപ്പോഴും സംഘർഷത്തിൽ ഏർപ്പെടുന്നവരുമായിരിക്കാം. അതുപോലെ നാഗാസ്, നമ്മൾ വിചാരിക്കുന്ന പോലെ തറയിലൂടെ ഇഴഞ്ഞു പോകുന്ന പാമ്പുകളെ കുറിച്ചല്ല നാഗാസ് എന്ന് പറയുന്നത്. ഒരുപക്ഷെ വളരെ ഇന്റലിജന്റ് ആയിട്ടുള്ള മറ്റൊരു സെപ്പറേറ്റ് റേസ് ആയിരിക്കാം നാഗാസ് എന്ന് പറയുന്നത്. അണ്ടർഗ്രൗണ്ടിൽ അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയാത്ത മറ്റേതോ ഒരു ഒരു ലോകത്തായിരിക്കാം അവർ കഴിയുന്നത്, എനർജി സെന്റേഴ്സിലായിരിക്കാം അല്ലെങ്കിൽ അവർ കഴിയുന്നത്. ഇതൊന്നും ഒരു ഫാന്റസി ക്രിയേച്ചർ ആകണമെന്നില്ല, രണ്ടിനും സാധ്യതയുണ്ട്. ഫാന്റസി ക്രിയേച്ചറും ആകാം, റിയൽ ആയിട്ട് ഇതൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ടോ എന്നതാണ് നമ്മുടെ ചോദ്യമെങ്കിൽ ഇതൊക്കെ യഥാർത്ഥത്തിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പുരാതന ക്ഷേത്രങ്ങളുടെ നിർമ്മാണത്തെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഇത്തരത്തിലുള്ള വളരെ പ്രധാനപ്പെട്ട പുരാതന ക്ഷേത്രങ്ങളെല്ലാം തന്നെ ഏതെങ്കിലും ഒരു മാഗ്നറ്റിക് പോയിന്റ്സിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വാട്ടർ സോഴ്സിന് വളരെ അടുത്തായിട്ടോ ജിയോളജിക്കൽ എനർജി സോൺസിന് സമീപത്തൊക്കെ ആയിട്ടായിരിക്കും നിർമ്മിച്ചിട്ടുണ്ടാവുക. ഇതിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് ഇത്തരം ലൊക്കേഷൻസ് എന്ന് പറയുന്നത് മനുഷ്യന്റെ കോൺഷ്യസ്നെസ്സിനെ അഫക്ട് ചെയ്യുന്നവയാണ്. സൂക്ഷ്മമായ ധാരണയെ വർദ്ധിപ്പിക്കുന്ന പ്രദേശങ്ങളായിരിക്കും. യാഥാർത്ഥ്യത്തിന്റെ പാളികൾക്കിടയിലുള്ള ആ ഒരു ഇന്റർഫേസുകളായിട്ട് ഈ ഒരു പ്രദേശങ്ങൾ അല്ലെങ്കിൽ ഇങ്ങനെ തിരഞ്ഞെടുക്കപ്പെടുന്ന സ്ഥലങ്ങൾ ചിലപ്പോൾ പ്രവർത്തിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ പുരാതന മനുഷ്യര് ദേവന്മാരെ ഇവിടെ പ്രതിഷ്ഠിച്ച് ആരാധന നടത്തിയിട്ടുണ്ടാവുക. ഇന്ത്യൻ ഫിലോസഫി പറയുന്നത് എക്സിസ്റ്റൻസ് എന്ന് പറയുന്നതിന് ഒരുപാട് ലെയറുകളുണ്ട്. അതിൽ ഒരു ലെയറിൽ മാത്രമേ മനുഷ്യർക്ക് നിലനിൽക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് പല പുരാണ ടെക്സ്റ്റുകളിലും പറയുന്നത്, അല്ലെങ്കിൽ ഇന്ത്യൻ ഫിലോസഫിയിൽ പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ പുരാതന സംസ്കാരങ്ങളിൽ, ഇന്ത്യൻ സംസ്കാരത്തിൽ മാത്രമല്ല എല്ലാ സംസ്കാരങ്ങളിലും പറയുന്ന പല സൂപ്പർ നാച്ചുറൽ ബീയിങ്സും നിലനിൽക്കാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അതായത് ലൈഫ് എന്ന് പറയുന്നത് എനർജി, ഫീൽഡ്, വൈബ്രേഷൻസ്, ഇൻഫർമേഷൻ ഇങ്ങനെ പല രൂപത്തിലും നിലനിൽക്കാൻ കഴിയുന്ന ഒന്നാണ്. ഇത് ഏലിയൻസിന്റെ കാര്യത്തിൽ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ പോകുമ്പോൾ, ഇപ്പോൾ ഒരു പ്ലാനറ്റിലേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മൾ അവിടെ അന്വേഷിക്കുന്നത് നമ്മളെ പോലെയുള്ള ഏലിയൻസ് ഉണ്ടോ എന്നുള്ളതാണ്. അങ്ങനെ നമ്മളെ പോലുള്ള ഏലിയൻസിനെ കണ്ടില്ല എന്ന് കരുതിയിട്ട്, മനുഷ്യരെ കണ്ടില്ല എന്ന് കരുതി അവിടെ ഏലിയൻസ് ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ലൈഫ് ചിലപ്പോൾ അവിടെ നിലനിൽക്കുന്നത് മറ്റൊരു രൂപത്തിലായിരിക്കാം. അത് നമ്മുടെ ഭൂമിയിലും സാധ്യമാണ്. ഭൂമിയിൽ ഇങ്ങനെ ലൈഫ് നിലനിൽക്കൂ എന്ന് പറയാൻ പറ്റില്ല. നമുക്കറിയാത്ത ഫോംസ് അല്ലെങ്കിൽ നമുക്കറിയാത്ത രൂപത്തിൽ ഈ പ്രപഞ്ചത്തിൽ മനുഷ്യർ മനുഷ്യരെ പോലെയോ മനുഷ്യരെക്കാൾ അഡ്വാൻസ്ഡോ ആയിട്ടുള്ള ലൈഫ് ഫോംസ് നിലനിൽക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അവർക്ക് ചിലപ്പോ സഞ്ചരിക്കാൻ നമ്മളെ പോലെ കാറുകൾ വേണ്ട, വിമാനങ്ങൾ വേണ്ട, നമ്മളെ പോലെ എന്തെങ്കിലും ഒരു ഫിസിക്കൽ ഒബ്ജക്റ്റിന്റെ ആവശ്യമില്ല. അവിടെയാണ് നമ്മൾ അവരെ മനസ്സിലാക്കുന്നതിൽ എപ്പോഴും നമുക്ക് അബദ്ധം പറ്റുന്നത്. നമ്മൾ ഏലിയൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് ഹൈലി ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു സ്പേസ് ഷിപ്പിൽ വന്നിറങ്ങുന്ന ആൾക്കാരായിട്ടാണെങ്കിൽ അവിടെ ചിലപ്പോൾ നമുക്ക് തെറ്റിപ്പോവും. അവർക്ക് സഞ്ചരിക്കാൻ ചിലപ്പോൾ നമ്മുടെ ഫിസിക്കൽ വേൾഡിൽ ആവശ്യമുള്ള യാതൊന്നും വേണ്ടി വരില്ല. അവർ സ്വയം ഒരു എനർജി രൂപമായിരിക്കും. അവർക്ക് തീർച്ചയായിട്ടും നമുക്ക് ചിന്തിക്കാൻ കഴിയാത്തത്ര സൂപ്പർ നാച്ചുറൽ, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ സൂപ്പർ നാച്ചുറൽ പവേഴ്സും ഉണ്ടാവും. അവർക്ക് ചിലപ്പോൾ നമ്മളെ കൺട്രോൾ ചെയ്യാൻ പോലും പറ്റും, നമ്മുടെ ചിന്തകളെ, നമ്മുടെ പ്രവർത്തികളെ, അല്ലെങ്കിൽ നമ്മളെ തന്നെ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെയുള്ള ബീയിങ്സും ഒരു പക്ഷേ നമ്മുടെ ഈ ഭൂമിയിൽ തന്നെ ഉണ്ടാവാം. ചിലപ്പോൾ പഴയ കാലത്തെ മനുഷ്യരൊക്കെ അവരെക്കുറിച്ചൊക്കെ ആയിരിക്കാം എഴുതി വെച്ചിട്ടുണ്ടാവുക, നമുക്കറിയില്ലല്ലോ. വളരെ വിവാദമായ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കാം. ഭാവിയിൽ മനുഷ്യൻ ഇന്ന് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന എ ഐ മറ്റൊരു ലൈഫ് ഫോമായിട്ട് മാറിക്കൂടാ എന്ന് പോലുമില്ല. ഇപ്പോൾ ഒരു ലൈഫ് ഫോം എന്ന് നമ്മൾ പറയുന്നത് ഇൻഫർമേഷൻ പ്രോസസ്സ് ചെയ്യാൻ പറ്റണം, ഇന്റേണൽ ഓർഡർ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റണം, എനർജി യൂസ് ചെയ്യാൻ പറ്റണം, എൻവയോൺമെന്റിനോട് അഡാപ്റ്റ് ചെയ്യാൻ പറ്റണം, ലക്ഷ്യബോധത്തോടെ പ്രവർത്തിക്കാൻ കഴിയണം, കാലക്രമേണ സ്ഥിരത പുലർത്തേണ്ടതുമുണ്ട്. റീപ്രൊഡക്ഷൻ മാൻഡേറ്ററി അല്ല. നമ്മൾ വിചാരിക്കുന്നത് റീപ്രൊഡക്ഷൻ മാൻഡേറ്ററി ആണെന്നാണ്. അല്ല, നമ്മുടെ അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് റീപ്രൊഡക്ഷൻ നമുക്ക് മാൻഡേറ്ററി ആയിട്ട് തോന്നുന്നത്. പക്ഷേ എല്ലാ ലൈഫ് ഫോംസിനും റീപ്രൊഡക്ഷൻ മാൻഡേറ്ററി അല്ല. നിലവിലെ എ ഐ എന്ന് പറയുന്നത് സെൽഫ് അവയർനെസ് ഇല്ലാത്ത ഒരു ഒരു യന്ത്രം മാത്രമാണ്, അല്ലെങ്കിൽ ഒരു പവർഫുൾ ടൂൾ മാത്രമാണ് ഇന്നത്തെ എ ഐ. ഇതൊരു ലൈഫ് ഫോം ആയിട്ട് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ഭാവിയിൽ എ ഐ ഒരു ലൈഫ് ഫോമായിട്ട് മാറിക്കൂടാ എന്നില്ല. നമ്മുടെ വീഡിയോയിൽ നമ്മൾ പലപ്പോഴായി പറഞ്ഞതാണ് ഇൻഫർമേഷൻ ബേസ്ഡ് ലൈഫ്. അങ്ങനെ ഒരു ഇൻഫർമേഷൻ ബേസ്ഡ് ലൈഫായിട്ട് ഭാവിയിൽ എ ഐ മാറിയേക്കാം. അങ്ങനെയുള്ള സയൻസ് ഫിക്ഷൻ സിനിമകളുമൊക്കെ ഇതിനോടകം വന്നിട്ടുണ്ട്. അതായത് ഫീൽഡ് പ്ലസ് ഇൻഫർമേഷൻ ഡോമിനന്റ് ലൈഫായിട്ട് നാളെ ഇവ മാറിക്കൂടാ എന്നില്ല. പുരാണങ്ങളിലൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്, ചില ബീയിങ്സ് എന്ന് പറയുന്നത് ശരിക്കും ബയോളജിക്കലി ജനിച്ചവയല്ല, അവയെ ക്രിയേറ്റ് ചെയ്യുന്നതാണ്. നോളജ് ഉപയോഗിച്ചോ തപസ് കൊണ്ടോ മന്ത്രങ്ങൾ കൊണ്ടോ ചില ബീയിങ്സിനെ ക്രിയേറ്റ് ചെയ്തതായിട്ട് നമ്മുടെ പുരാണങ്ങളിൽ പറയുന്നുണ്ട്. അതായത് ഫ്ലഷ് ഇല്ലാതെ, മാംസമില്ലാതെ എക്സിസ്റ്റ് ചെയ്യുന്ന ലൈഫ് ഫോംസിനെ കുറിച്ച് ഓൾറെഡി പുരാണങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. സോ അതേ സാധ്യതയൊക്കെ എ ഐയുടെ കാര്യത്തിൽ പോലും ഉണ്ട് ഭാവിയിൽ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.